ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ രക്ഷിതാക്കളെ, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും കഥയുടെ ലോകത്തിലേക്ക് സ്വാഗതം. ബഹിരാകാശത്തെക്കുറിച്ച് പുതിയ പുതിയ കിനാവുകൾ കണ്ട കൽപ്പന ചൗള എന്ന ധീര വനിത ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. എങ്കിലും അവരുടെ ഓർമ്മകൾ എന്നും ഈ ബഹിരാകാശ ചരിത്രത്തിൽ സ്വർണ്ണലിപികളിൽ കുറിക്കപ്പെട്ടതാണ്. അവരുടെ ഓർമ്മകളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ ചാന്ദ്രദിനത്തിൽ കൽപ്പന ചൗളയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കട്ടെ. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്നവർ തീർച്ചയായും ലക്ഷ്യത്തിലെത്തിച്ചേരും. കുട്ടിക്കാലം മുതൽക്കേ പറക്കാൻ കൊതിച്ച് ഒടുവിൽ മറ്റൊരു ഇന്ത്യക്കാരിയും എത്താത്ത ഉയരത്തിലേക്ക് പറന്നെത്തിയ കൽപ്പന ചൗളയുടെ വാക്കുകളാണിത്. ബഞ്ചാരിലാൽ ചൗളയുടെയും സഞ്ജനയുടെയും മകളായി 1961 ജൂലൈ 1-ന് ഹരിയാനയിലെ കർണാലിൽ കൽപ്പന ജനിച്ചു. തന്റെ മകളെ ഒരു ഡോക്ടറോ ഒരു അധ്യാപികയോ ആക്കണമെന്നായിരുന്നു ബഞ്ചാരിയുടെ ആഗ്രഹം. എന്നാൽ കൽപ്പനയുടെ ആഗ്രഹപ്രകാരം എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടാൻ വിട്ടയച്ചു. ആകാശപഥങ്ങളോടുള്ള അഗമ്യമായ അഭിനിവേശം ആയിരുന്നു മറ്റാരും തിരഞ്ഞെടുക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ കൽപ്പനയെ പ്രേരിപ്പിച്ചത്. കുട്ടിക്കാലത്ത് അവൾ വാങ്ങിയ കളിപ്പാട്ടങ്ങളിൽ ഏറെയും വിമാനങ്ങളായിരുന്നു. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ സന്ധ്യയ്ക്ക് അവൾ വീടിന് പുറത്തിറങ്ങി നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഒരുപാട് നേരം നോക്കുമായിരുന്നു. പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദമെടുത്ത ഒരേ ഒരു വനിതയായിരുന്നു കൽപ്പന. 1984-ൽ അമേരിക്കയിലെത്തി എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടി. 1986-ൽ സയൻസിൽ രണ്ടാമതൊരു ബിരുദം കൂടി കരസ്ഥമാക്കി. 1988-ൽ കൊളറാഡോ സർവകലാശാലയിൽ നിന്ന് ഗവേഷണ ബിരുദവും നേടി. അതേ വർഷം നാസയുടെ കാലിഫോർണിയയിലുള്ള ഗവേഷണ കേന്ദ്രത്തിൽ ജോലിക്ക് ചേർന്നു. 1983-ൽ വൈമാനിക പരിശീലക വിദഗ്ധനും സാങ്കേതിക എഴുത്തുകാരനുമായ ജീൻ പിയറി ഹാരിസൺ കൽപ്പന ചൗളയെ വിവാഹം ചെയ്തു. 1996-ൽ കൽപ്പന ബഹിരാകാശ യാത്ര സംഘത്തിൽ അംഗമാക്കി. ആദ്യ ബഹിരാകാശ യാത്ര കൊളംബിയ എന്ന ബഹിരാകാശ പേടകത്തിൽ 1997 നവംബർ 19-ന് അഞ്ച് സഹഗവേഷകർക്കൊപ്പം അവർ ചരിത്രത്തിലേക്ക് പറന്നുയർന്നു. ആദ്യ യാത്രയിൽ 375 മണിക്കൂറുകളോളം കൽപ്പന ബഹിരാകാശത്ത് ചിലവഴിച്ചു. പെൺകുട്ടികൾ പ്രവേശിക്കുന്നത് മൂലം കൽപ്പന കാഴ്ചവെച്ച ധീരത, ദൃഢനിശ്ചയം, പ്രവർത്തന മികവ്, ഏതു വെല്ലുവിളിയെയും നേരിടാനുള്ള മനക്കരുത്ത് എന്നീ ഗുണങ്ങൾ യുവജനങ്ങൾക്ക് എന്നും ആവേശം പകരുന്നവയാണ്. പെൺകുട്ടികൾ കടന്നു ചെല്ലാൻ മടിക്കുന്ന എയറോനോട്ടിക്കൽ രംഗത്തേക്ക് ഉറച്ച വിശ്വാസത്തോടെ ധീരതയോടെ കടന്നു ചെന്ന് വേറിട്ട ഒരു പാത വെട്ടിയ കൽപ്പന ചൗളയുടെ പ്രവർത്തനങ്ങളിൽ പ്രചോദിതരായി ഒരുപാട് കൽപ്പന ചൗളമാർ മുന്നോട്ട് വരട്ടെ. നക്ഷത്രങ്ങളെയും ആകാശങ്ങളെയും ഏറെ പ്രണയിച്ച വിമാനങ്ങളെ തന്റെ കളിക്കോപ്പുകളാക്കിയ ആ പെൺകുട്ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടും ഇനിയും ഒരുപാട് പെൺകുട്ടികൾ അവരുടെ പാതയിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും കൽപ്പന ചൗളയെക്കുറിച്ചുള്ള കഥ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.